രാജാക്കാട്ടിൽ വീടിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സ്റ്റോറിൽ നിന്നും പന്ത്രണ്ട് ചാക്ക് ഏലക്ക മോഷണം പോയ കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ വൈകുന്നെന്ന ആരോപണവുമായി ഏലക്ക ഉടമ ബിനോയ്. സംഭവത്തിൽ ഊർജിതമായ അന്വേഷണം നടക്കുന്നതായി രാജാക്കാട് പോലീസ് പറയുമ്പോഴും നാളിതുവരെയായിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഉടമയുടെ സുഹൃത്തായ രാജാക്കാട്ടിലെ ഏലക്ക വ്യാപാരി നടത്തിയ ആസൂത്രണ നീക്കമാണ് മോഷണത്തിന് പിന്നിലെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നതെന്നും ഉടമ ബിനോയ് പറഞ്ഞു.
കഴിഞ്ഞ ഇരുപതിലേറെ വർഷമായി സുഹൃത്തായിരുന്ന ആളാണ് മോഷണത്തിന് പിന്നിലെന്നും രോഗിയാണ് എന്ന കാരണം ചൂണ്ടിക്കാട്ടി കോടതിയിൽ നിന്നും പോലീസിന്റെ ചോദ്യം ചെയ്യൽ ഉണ്ടാവാതിരിക്കാനുള്ള ശ്രമങ്ങൾ പ്രതിയുടെ ഭാഗത്തുനിന്നുണ്ടായതായും ബിനോയ് ആരോപിച്ചു. തന്റെ സ്റ്റോറിലെ ഡ്രയർ മാറ്റി സ്ഥാപിച്ചപ്പോൾ മുൻപ് പ്രവർത്തിച്ചിരുന്ന സി സി ടി വിയുടെ കണക്ഷൻ വിട്ടുകിടക്കുകയാണെന്ന് പ്രതിയായ വ്യാപാരിക്ക് വ്യക്തമായി അറിയാമായിരുന്നെന്നും ബിനോയ് പറയുന്നു. മോഷണം നടന്നതിനെ തുടർന്നുള്ള ദിവസങ്ങളിൽ അന്വേഷണത്തിനും മറ്റുമായി പ്രതിയെന്ന് പറയുന്ന ആളും തന്നോടൊപ്പം വന്നുവെന്നും സംശയം ഉന്നയിക്കുന്നതുവരെ കൂട്ടുകാരനെ സംശയമില്ലായിരുന്നുവെന്നുമാണ് ബിനോയ് പറയുന്നത്.
പ്രതി മുന്നിലുണ്ട്, ബാക്കി കാര്യങ്ങൾ പ്രതിയാന്ന് എല്ലാവർക്കും അറിയാം, പോലീസിനും അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷെ എന്തോ ഒരു സമ്മർദ്ദത്തിന്റെ പുറത്ത് ഇവർ സ്റ്റേഷനിൽ നിന്ന് തന്നെ വിളിച്ചിരുന്നു, ഇങ്ങനെ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്ന് പറയുന്നു, വരാൻ പറഞ്ഞു. അപ്പം ഞാൻ ചെന്നിരുന്നു. അതിനുശേഷം രാവിലെ തൊട്ട് വൈകിട്ട് ഇപ്പം അദ്ദേഹം ഇതെല്ലാം സമ്മതിച്ചു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത്, ഇത് ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട ഒരു സുഹൃത്ത് ഒരു പതിനഞ്ച് ലക്ഷം രൂപയായിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു.
പ്രതിയെന്ന് സംശയിക്കുന്ന വ്യാപാരിയെ രാജാക്കാട് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ കേസ് പറഞ്ഞു തീർക്കാമെന്ന് പറഞ്ഞ് പതിനഞ്ച് ലക്ഷം രൂപയുമായി വ്യാപാരിയുടെ സുഹൃത്ത് തന്നെ വന്ന് കണ്ടിരുന്നുവെന്നും ബിനോയ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ മൂന്നിന് രാത്രിയിലാണ് ഏലക്കായ് മോഷണം പോയത്. രാജാക്കാട് ചെരുപുറം മുത്തനാട്ട് ബിനോയുടെ വീടിനോട് ചേർന്നുള്ള സ്റ്റോറിൽ ഉണക്കി സൂക്ഷിച്ചിരുന്ന ഏകദേശം പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ വില വരുന്ന പന്ത്രണ്ട് ചാക്ക് ഏലക്കായാണ് മോഷണം പോയത്. ബിനോയും കുടുംബവും ഒരാഴ്ചയായി സ്ഥലത്തില്ലായിരുന്നു. ബിനോയിയുടെ തൊഴിലാളികൾ കുറച്ച് മാറിയുള്ള തോട്ടത്തിലെ ഷെഡിലാണ് താമസിച്ചിരുന്നത്. തൊഴിലാളികൾ രണ്ടിന് വൈകിട്ട് വീടിനടുത്ത് തൊഴുത്തിലുള്ള പോത്തിൻകിടാങ്ങൾക്ക് തീറ്റ നൽകിയ ശേഷം രാത്രി എട്ട് മുപ്പതിന് ശേഷമാണ് ഷെഡിലേക്ക് പോയത്. പിറ്റേന്ന് രാവിലെ എത്തിയപ്പോൾ സ്റ്റോറിൽ ഏലക്കായി സൂക്ഷിച്ചിരുന്ന മുറിയുടെ വാതിലിലുള്ള പൂട്ട് തകർത്തിരിക്കുന്നത് കണ്ടതിനെ തുടർന്ന് ബിനോയി വിവരമറിയിക്കുകയും തുടർന്ന് പരിശോധന നടത്തിയപ്പോൾ ഉണക്കി വച്ചിരുന്ന ഏലക്ക ചാക്കുകളിൽ പന്ത്രണ്ടെണ്ണം മോഷ്ടിക്കപ്പെട്ടതായും കണ്ടെത്തി. ബിനോയ് രാജാക്കാട് പോലീസിൽ പരാതി നൽകി. പോലീസ് നായയും വിരൽ അടയാള വിദഗ്ധരും സംഭവസ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. തെളിവുകൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ സ്പെഷ്യൽ സ്ക്വാഡ് രൂപീകരിച്ച് മോഷ്ടാക്കളെ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഊർജിതപ്പെടുത്തിയതായും രാജാക്കാട് പോലീസ് വ്യക്തമാക്കിയിരുന്നു. മോഷണം നടന്ന ആദ്യ മൂന്ന് മാസക്കാലത്തുണ്ടായ കേസന്വേഷണം തൃപ്തികരമായിരുന്നില്ലെന്നും തുടർന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതിനെ തുടർന്നാണ് പ്രത്യേക സംഘത്തെ വെച്ച് പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമാക്കിയതെന്നും ബിനോയ് പറഞ്ഞു. സ്പെഷ്യൽ ടീം നടത്തിയ അന്വേഷണത്തെ തുടർന്ന് ചോദ്യം ചെയ്ത് എത്രയും പെട്ടെന്ന് മോഷ്ടാക്കളെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുമ്പോൾ പ്രതിയെന്ന് സംശയിക്കുന്ന വ്യക്തി ജില്ലാ പോലീസ് മേധാവിക്കും ഹൈക്കോടതിയിലും പരാതി നൽകിയതിനെ തുടർന്നാണ് കേസിന്റെ തുടർ അന്വേഷണം വൈകുന്നതെന്നും ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ലെന്നും നോട്ടീസ് നൽകി ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കാനുള്ള നടപടികൾ ഉടൻ തുടങ്ങുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.